അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടിയുടെ ഉദ്ഘാടനം മാർച്ച് ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക്. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi.
മലപ്പുറം വെള്ളില ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ബ്രഹ്മശ്രീ കണ്ടമംഗലം പരമേശ്വരൻ നമ്പൂതിരിയെയും മറ്റ് ആചാര്യന്മാരെയും താലപ്പൊലിയുടെ അകമ്പടിയോടെയാണ് ക്ഷേത്രാങ്കണത്തിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. ആചാര്യവരണശേഷം ആചാര്യന്മാർക്ക് വസ്ത്രദാനം നൽകിയതോടെയാണ് യജ്ഞവേദി ഉണർന്നത്. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്.
മലപ്പുറം വെള്ളില ശ്രീരാമക്ഷേത്രം ആയിരക്കണക്കിന് ഭക്തരുടെ ആശ്രയ കേന്ദ്രമാണ്. ശ്രീരാമ ചൈതന്യം കുടികൊള്ളുന്ന ക്ഷേത്രാങ്കണത്തിൽ ഒരാഴ്ചക്കാലം ഭഗവത്ഗീതങ്ങളും പ്രഭാഷണങ്ങളും ഉയരും. നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്ത ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായത്. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ കണ്ടമംഗലം പരമേശ്വരൻ നമ്പൂതിരിയെയും ആചാര്യന്മാരെയും താലപ്പൊലിയുടെ അകമ്പടിയോടെയാണ് ക്ഷേത്രാങ്കണത്തിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. തുടർന്ന് പ്രദക്ഷിണമായി വന്ന് യജ്ഞവേദിയിൽ ശ്രീകൃഷ്ണ വിഗ്രഹം സ്ഥാപിച്ചു. ഉദ്ഘാടന സദസ്സിൽ ആചാര്യന്മാർ, മേൽശാന്തി പൂങ്കുടിൽമന ദേവൻ നമ്പൂതിരി, സപ്താഹം പ്രസിഡന്റ് എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. മാതൃസമിതിയുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം സപ്താഹം സെക്രട്ടറി സത്യൻ കെ കെ സ്വാഗത പ്രഭാഷണം നടത്തി. സപ്താഹം പ്രസിഡന്റ് രാമചന്ദ്രൻ കാരാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്രഹ്മശ്രീ പൂങ്കുടിൽമന ദേവൻ നമ്പൂതിരി ആമുഖ പ്രഭാഷണം നടത്തി.
ഏഴ് പകലുകൾ പകലുകളിലായി ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകൾ വളരെ നന്നായും വളരെ ഭംഗിയായും കഥകളും ഉപകഥകളും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ ബോധവൽക്കരിക്കുക. എന്നാലേ ഈ സപ്താഹം എന്ന ലക്ഷ്യം തന്നെ നമ്മളെ ഈശ്വരനോട് അടുപ്പിക്കുക എന്നുള്ളതാണ്. ഈശ്വരാധീനം, ഈശ്വരനെ കാണുക, അതാണ് അതിൻ്റെ ലക്ഷ്യം. ഇന്നിപ്പോൾ നമ്മളാണ് ഏറ്റവും, നമ്മളിൽ അപ്പുറം ഒന്നുമില്ല എന്നുള്ളൊരു വിചാരമാണ് എല്ലാ മനുഷ്യന്മാർക്കുള്ളത്. അത് അതുകൊണ്ടാണ് നമ്മളല്ലാത്ത സംഗതിയെ നമ്മൾ കീഴടക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് അച്ഛൻ മകനെ കൊന്നു, അമ്മ മകൻ അമ്മയെ കൊന്നു, അല്ലെങ്കിൽ മക്കളെ കൊന്ന് സ്വന്തം ഈ കെട്ടി തൂങ്ങി ഒക്കെ പറഞ്ഞ് ആത്മഹത്യ ചെയ്തു എന്നുള്ള ഒരുപാട് കഥകൾ നമ്മൾ ഈ പത്രത്തിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മളിലും വലിയൊരു ശക്തിയുണ്ട് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവണം. അതില്ലാത്തതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുന്നത്.
മംഗലശ്ശേരി ഗുപ്തൻ നമ്പൂതിരി, രാമദാസ് പണിക്കർ, മേൽശാന്തി സൂര്യ തിരുമേനി, ഗണപതി മാസ്റ്റർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ കണ്ടമംഗലം പരമേശ്വരൻ നമ്പൂതിരിയുടെ അനുഗ്രഹ പ്രഭാഷണത്തോടെയാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായത്.
കാര്യം സാധാരണ വേദങ്ങളിലൊക്കെ പറയാറുണ്ട്, കിട്ടാവുന്ന ജന്മങ്ങളിൽ എല്ലാം കൊണ്ടും ഏറ്റവും ശ്രേഷ്ഠമായ ജന്മമാണ് മനുഷ്യജന്മം. അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് കിട്ടിയത് ഏറ്റവും ഉത്തമമായ മനുഷ്യ ജന്മമാണ്. ഈ മനുഷ്യജന്മത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് വേദങ്ങളും ഉപനിഷത്തുക്കളൊക്കെ നമ്മളോട് പറയണം. ഇപ്പം നമ്മുടെ അറിവിൻ്റെ ഒരു മഹാസാഗരമാണ് വേദങ്ങൾ. നമുക്ക് കലിയുഗത്തിൽ ജീവിക്കുന്ന നമുക്ക് വേദങ്ങൾ വേണ്ടതുപോലെ പഠിക്കാനോ അഭ്യസിക്കാനോ അറിയാനോ ഒന്നും നമുക്ക് സാഹചര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പം ഈ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹത്തിൽ പങ്കെടുക്കുമ്പോൾ വേദങ്ങളിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ആ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ തരത്തിലുള്ള അറിവുകളും നമുക്ക് വളരെ എളുപ്പത്തിൽ ഏഴ് ദിവസം കൊണ്ട് അറിയാൻ കഴിയുന്ന ഒരു യജ്ഞമാണ് സപ്താഹയജ്ഞം.
ഏഴാം ദിവസം മാർച്ച് മുപ്പതിന് പൂജിച്ച വിഗ്രഹം വഴിപാടുകാർക്ക് നൽകൽ, യജ്ഞപ്രസാദ വിതരണം, ആചാര്യന്മാർക്ക് ദക്ഷിണ നൽകൽ എന്നിവയോടെ സപ്താഹത്തിന് സമാപനമാവും. News bureau, Perinthalmanna.